നമസ്കാരം, ഞാൻ Doctor Bhagya, Q one B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. ഒരുപാട് പേർക്കുള്ളൊരു ബുദ്ധിമുട്ടാണ് കോൺസ്റ്റിപ്പേഷൻ അഥവാ malabandham എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ മോഷൻ ടൈറ്റായിട്ട് പോകുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു ദിവസം തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കാം. കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ malabandham വന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം നിങ്ങൾക്ക് ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ടാണ് തലവേദന എന്ന് പറയുന്നത്. ശക്തമായിട്ടുള്ള തലവേദന, ഉന്മേഷക്കുറവ്, അതുപോലെ തന്നെ ആ ദിവസം ഒന്നും ചെയ്യാൻ തന്നെ യാതൊരു താല്പര്യമില്ലാത്തൊരു കണ്ടീഷനൊക്കെയാണ് ഒരുപാട് ആളുകളിൽ കണ്ടുവരുന്നത്. ഇങ്ങനെ കോൺസ്റ്റിപ്പേഷൻ വരാനുള്ള റീസൺസ് നമുക്ക് നോക്കാം, എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണെന്നുള്ളത്. ഒന്നാമത്, ചില അമിതവണ്ണമുള്ള വ്യക്തികളിൽ കോൺസ്റ്റിപ്പേഷൻ ഇടയ്ക്കിടയ്ക്ക് കണ്ടുവരാറുണ്ട്. രണ്ടാമതായിട്ട് പറയുന്നത് വ്യായാമക്കുറവാണ്. മൂന്നാമതായിട്ട് പറയുന്നത് ഏതെങ്കിലും മെഡിസിൻസ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, ചിലപ്പോൾ നിങ്ങൾ പുതുതായിട്ട് ഏതെങ്കിലും മെഡിസിനൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് കാലം കഴിയുന്ന സമയത്തൊക്കെ കോൺസ്റ്റിപ്പേഷൻ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. നാലാമതായിട്ട് പറയുന്നത് നമ്മുടെ ഭക്ഷണത്തിൽ വരുന്ന ചില മാറ്റങ്ങളാണ്. ഭക്ഷണത്തിൽ വരുന്ന മാറ്റങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ഭക്ഷണത്തിനകത്ത് പ്രോപ്പറായിട്ടുള്ള ഫൈബർ ഇല്ല, നാരുകളില്ല. നാരുകൾ കുറവായിട്ടുള്ള ഫുഡുകളാണ് നിങ്ങൾ കഴിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കോൺസ്റ്റിപ്പേഷൻ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം ഈ കാരണങ്ങൾ കൊണ്ടൊക്കെ നിങ്ങൾക്ക് കോൺസ്റ്റിപ്പേഷൻ വരാം. അതുപോലെ തന്നെ ചില അസുഖത്തിൻ്റെ ഭാഗമായിട്ട്, ഇപ്പം തൈറോയ്ഡ് പോലെയുള്ള അസുഖമുള്ള വ്യക്തികളിൽ അവർക്ക് മോഷൻ ക്ലിയർ അല്ല. അവർക്ക് ഒരു ദിവസം മോഷൻ ക്ലിയർ ആയിട്ട് പോയി കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ വളരെ ടൈറ്റായിട്ട് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ പറയാറുണ്ട്. അതുപോലെ തന്നെയാണ് ഫാറ്റി ലിവർ ഉള്ള വ്യക്തികളിലും. ഫാറ്റി ലിവർ ഉള്ള വ്യക്തികളിൽ ലിവറിന് ചുറ്റും കൊഴുപ്പ് അടിഞ്ഞുകൂടി കഴിയുന്ന സമയത്ത് പ്രോപ്പറായിട്ടുള്ള ഒരു ബൈൽ പ്രൊഡക്ഷൻ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ബൈൽ പ്രൊഡക്ഷൻ ഉണ്ടായിട്ടില്ലെങ്കിൽ എന്തായിരിക്കും, ഈ കൊഴുപ്പുകളൊക്കെ ഡൈജഷന് സമയമെടുക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെയുള്ള പേഷ്യൻസിൽ നമ്മൾ കൂടുതലായിട്ടും കണ്ടുവരാറുണ്ട്. അപ്പം ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാരണങ്ങൾ. അപ്പം നിങ്ങൾക്ക് ഇതുപോലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ബോഡിയിൽ ഡീഹൈഡ്രേഷൻ സംഭവിച്ചു കഴിഞ്ഞാലും കോൺസ്റ്റിപ്പേഷൻ വരാം. പ്രോപ്പറായിട്ടുള്ള അളവിൽ വെള്ളം ഇല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിനകത്ത്. അപ്പം ഇത്രയും കാരണങ്ങളാണ്. അപ്പം നിങ്ങളിത് ചെയ് തടയാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത് ഇതൊ ഈ കാരണങ്ങളൊക്കെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, സോൾവ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ആദ്യം തന്നെയുള്ള ഒരു മെഡിസിൻസ് ഇപ്പം കഴിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങൾക്ക് കോൺസ്റ്റിപ്പേഷൻ വരുന്നതെങ്കിൽ നിങ്ങൾക്ക് മെഡിസിൻസ് തന്ന ഡോക്ടറോട് നിങ്ങൾ പറയണം, എനിക്കിത് കഴിച്ചതുകൊണ്ട് കോൺസ്റ്റിപ്പേഷൻ വന്നിട്ടുണ്ട്, malabandham വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ അവൻ അവർ അതിനുള്ളൊരു മാർഗ്ഗങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഇപ്പോൾ വ്യായാമക്കുറവെന്ന് പറയുന്നത് നിങ്ങൾ സ്ഥിരമായിട്ട് വ്യായാമം ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങളുടെ പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് കുറച്ചും കൂടി ഈസി ആവും. പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് ഈസി ആയി കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പറായിട്ടുള്ളൊരു മോഷൻ ഉണ്ടാവും. അതുപോലെ തന്നെ ഇപ്പോൾ വെയിറ്റ് കൂടുതലാവുന്ന സമയത്തൊക്കെ നമുക്ക് ഈ പൈൽസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ചില ആളുകളിൽ കണ്ടുവരാറുണ്ട്. ഈ മലാശയത്തിൽ അല്ലെങ്കിൽ മലദ്വാരത്തിന് ചുറ്റുമുള്ള രക്തക്കുഴലുകൾക്ക് വീക്കം സംഭവിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പം മലാശയത്തിലുള്ള രക്തക്കുഴലിനങ്ങ് വീക്കം സംഭവിച്ചു കഴിഞ്ഞാൽ മലാശയത്തിൻ്റെ എന്തായിരിക്കും ആ ഒരു വലുപ്പം കുറയും, അതൊന്ന് ഷോർട്ടാവും അവിടെ രക്തക്കുഴലുകൾ വീങ്ങുന്ന സമയത്ത്. അപ്പം നമ്മളെ മോഷൻ എന്തായിരിക്കും അതിനകത്ത് നിന്ന് വരുന്നത് വളരെ ടൈറ്റായിട്ട് വളരെ ചിലപ്പോൾ കട്ടി കുറഞ്ഞിട്ടൊക്കെ വരുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ നിങ്ങൾ വെയിറ്റുള്ള വ്യക്തികളാണെങ്കിൽ പ്രോപ്പറായിട്ട് നിങ്ങൾ വെയിറ്റ് റെഡ്യൂസ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം.
പിന്നെ നിങ്ങൾ ഭക്ഷണത്തിനകത്ത് ധാരാളം ഫൈബേഴ്സ് അല്ലെങ്കിൽ നാരുകൾ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. ഫൈബേഴ്സ് എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് കൂടുതലായിട്ട് വീടുകളിൽ നമ്മുടെ പറമ്പുകളിലൊക്കെ കിട്ടുന്ന ഈ വാഴയുടെ തട്ടയും പിണ്ടിയും ഉള്ളിലുള്ള കാമ്പും ഒക്കെ ധാരാളമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, തോരൻ വെച്ചിട്ട് കഴിക്കുക. അതുപോലെ തന്നെ ഇലക്കറികൾ, ഇലക്കറികൾ കഴിക്കുന്നത് നമ്മുടെ മോഷൻ സ്മൂത്തായിട്ട് പോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ചീര, മുരിങ്ങയുടെ ഇല, തഴുതാമ ഇല, ഇപ്പോൾ ചുവന്ന ചീര ആയിക്കോട്ടെ, രണ്ട് ടൈപ്പ് ഓഫ് ചീരകൾ, മധുര മധുരച്ചീര, പച്ചച്ചീര, ഇതൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ എന്ത് ചെയ്യുക, ധാരാളമായിട്ട് ഉൾപ്പെടുത്തുക. അപ്പോൾ പച്ചക്കറികൾ നിങ്ങൾ ഏതോ നന്നായിട്ട് കഴിച്ചോളൂ, നമ്മുടെ മോഷൻ ക്ലിയർ ആകും. കാരണം ഇതിനകത്തൊക്കെ നാരുകൾ, സോലുബിൾ ഫൈബേഴ്സ് കൂടുതലാണ്. അതുപോലെ തന്നെ ഓട്സ് കഴിക്കുന്നത് നമുക്ക് മോഷൻ ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. കറുത്ത മുന്തിരി തലേദിവസം രാത്രി വെള്ളത്തിലിട്ട് വെച്ച് കഴിക്കുന്നതും നമ്മുടെ മോഷൻ ക്ലിയർ ആക്കാൻ സഹായിക്കുന്നതാണ്. ചില ആളുകളുണ്ട് എല്ലാ ദിവസവും മോഷൻ ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് മെഡിസിൻസ് മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്നവർ. അപ്പോൾ നമുക്ക് ശക്തമായിട്ടുള്ള കോൺസ്റ്റിപ്പേഷൻ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നമുക്കൊരു മെഡിസിൻസ് കഴിക്കാം. പക്ഷേ നിങ്ങളത് സ്ഥിരമായിട്ട് കഴിക്കരുത്. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരുപാട് കാലം എന്ത് ചെയ്യരുത്, ഈ മെഡിസിൻസിനെ ഡിപ്പെൻഡ് ചെയ്യാൻ പാടില്ല. അപ്പോൾ നമുക്കത് എപ്പോഴും വേണ്ടി വരും, അങ്ങനെ ഒരു ആവശ്യം നമുക്ക് വരും. നമ്മൾ ഭക്ഷണത്തിലൂടെ വരുത്തേണ്ട മാറ്റങ്ങളാണ് നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ശക്തമായിട്ടുള്ള കോൺസ്റ്റിപ്പേഷനാണ് കുറേ കാലമായിട്ടുള്ളതൊക്കെ ആണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടൊരു ഡോക്ടറിൻ്റെ നിർദ്ദേശം എടുക്കേണ്ടത് എപ്പോഴും നല്ലതാണ്. കോൺസ്റ്റിപ്പേഷൻ പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ മറ്റ് ചില അസുഖങ്ങളെയൊക്കെ സൂചിപ്പിക്കുന്നതായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും അത് നിസ്സാരമാക്കി വിടരുത്. നിങ്ങൾ പ്രോപ്പറായിട്ട് എന്ത് ചെയ്യുക, ഭക്ഷണത്തിൽ ചേഞ്ചസ് കൊണ്ടുവരിക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെള്ളം കുടിക്കുക. ഈ വെള്ളത്തിനകത്ത് നിങ്ങൾക്ക് ചിയാ സീഡൊക്കെ ആഡ് ചെയ്തിട്ട് വെള്ളം കുടിക്കാവുന്നതാണ്. പിന്നെ ഒരു എട്ട് ഗ്ലാസ് വെള്ളം നിർബന്ധമായിട്ട് നിങ്ങൾ എല്ലാ ദിവസവും കുടിച്ചിരിക്കണം. ഇതിൻ്റെ കൂടെ തന്നെ പച്ചക്കറികൾ ഉൾപ്പെടുത്തുക. വെണ്ടയ്ക്കയും വഴുതനങ്ങയും അതുപോലെ തന്നെ പൊട്ടറ്റോ ഒക്കെ കഴിക്കുന്നത് നമുക്ക് എന്ത് ചെയ്യും, നല്ലൊരു മോഷൻ ഉണ്ടാകാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ടൈറ്റാക്കുന്ന കുറച്ച് ഫുഡ് ഐറ്റംസ് ഉണ്ട്, അത് നമ്മൾ ഒഴിവാക്കുക തന്നെ വേണം. അപ്പം മൈദ കൊണ്ടുള്ള ഫുഡ് ഐറ്റംസ് നമുക്ക് മോഷൻ ടൈറ്റാക്കാൻ കാരണമാവും. അതുപോലെ തന്നെ ചില ആളുകൾക്ക് എരിവ്, സ്പൈസി കൂടുതലായിട്ടുള്ള ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് മോഷൻ ടൈറ്റ് ആകുന്നതിലുപരി ഈ പൈൽസ്, ഫിഷർ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ പൈൽസും ഫിഷറും ഉണ്ടാക്കുമ്പം എന്തായിരിക്കും, നമുക്ക് ഈ ഒരു എരിവുള്ളത് കഴിച്ചു കഴിഞ്ഞാൽ അതിനൊരു ട്രിഗർ ചെയ്യുന്ന ഫാക്ടറാണ്. അപ്പോൾ നമുക്ക് കോൺസ്റ്റിപ്പേഷൻ കാരണമാണ് ഇത് വരുന്നത്. അപ്പം അതിനെ ട്രിഗർ ചെയ്യുന്നതാണ് ഈ എരിവുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഫുഡ് ഐറ്റംസ് ഒക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ മാക്സിമം ഒഴിവാക്കുക. പിന്നെ cabbage, cauliflower, broccoli type of items, capsicum ഒക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ധാരാളം ഉൾപ്പെടുത്തുക. പിന്നെ കോൺസ്റ്റിപ്പേഷൻ ഉള്ള സമയത്ത് നോൺ വെജ് ഐറ്റംസ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുന്നതാണ് എപ്പോഴും നല്ലത്. മുട്ട കഴിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പിന്നെ സാലഡ്സ് ഉൾപ്പെടുത്തണം. ഉള്ളി, ചെറിയുള്ളി, ചേനയും ചേമ്പും ഒക്കെ കഴിക്കുന്നത് നമ്മുടെ മോഷൻ ക്ലിയർ ആക്കാനും പൈൽസ് പോലുള്ള അസുഖങ്ങളൊക്കെ കുറച്ചെടുക്കാനൊക്കെ സഹായിക്കുന്നതാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല പ്രോബയോട്ടിക്സ്, തൈരോ അല്ലെങ്കിൽ ബട്ടർ മിൽക്ക് അഥവാ മോര് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അല്ലെങ്കിൽ ഗ്രീക്ക് യോഗേർട്ട്, ഗ്രീക്ക് യോഗേർട്ട് ഫ്രൂട്ട്സും കൂടി നിങ്ങൾക്ക് കഴിക്കുന്നത് ഒരുമിച്ച് എടുക്കുന്നതൊക്കെ നല്ലതാണ്. ഒരു നേരത്തെ ഫുഡായിട്ട് വരെ നമുക്കത് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അത് കഴിക്കുക. അതുപോലെ തന്നെ മുതിര, ഒക്കെ നമ്മൾ കഴിക്കുക. മുതിരയൊക്കെ കഴിക്കുന്നതൊക്കെ നമ്മുടെ മോഷൻ ക്ലിയർ ആക്കാൻ, ചെറുപയർ കഴിക്കുന്നതൊക്കെ നല്ലതാണ്. അപ്പോൾ ചെറുപയറൊക്കെ പുഴുങ്ങിയിട്ട് തേങ്ങ മിക്സ് ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വയറ്റിൽ നിന്നൊക്കെ ക്ലിയർ ആയിട്ട് പോകാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ തന്നെ എക്സസൈസ് ചെയ്യുക. എല്ലാ ദിവസവും അരമണിക്കൂർ ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് നന്നായിട്ട് ജിമ്മിൽ പോയിട്ട് വർക്കൗട്ട് ചെയ്യുന്നവരാണെങ്കിൽ അത് ചെയ്യുക. അല്ലെങ്കിൽ ജസ്റ്റ് നടന്നാൽ മതി. ഒരു ഹാഫ് ആൻ അവർ നടന്നു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ആ ഒരു ഡേ തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ നല്ലൊരു ഉന്മേഷം കിട്ടും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. വ്യായാമങ്ങളും പ്രാണായാമാസും എല്ലാം തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ കൂടെ തന്നെ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഒരു ഉണർവും കാര്യങ്ങളൊക്കെ എല്ലാ ദിവസവും ഉണ്ടാവും. പിന്നെ അനാവശ്യമായിട്ട് മെഡിസിൻസ് കഴിക്കുന്ന ശീലങ്ങളൊക്കെ ഒഴിവാക്കുക. പിന്നെ പൈൽസും ഫിഷറും പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, അസഹനീയമായിട്ടുള്ള വേദനയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ട് ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശം എടുക്കുക. പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ട്, കൺസൾട്ടേഷൻ അത്യാവശ്യമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.